ഹായ്, ഇന്ന് ഞാൻ മഞ്ഞൾ നടുന്നതിൻ്റെ ഒരു വീഡിയോയാണ് ഇടുന്നത്. ഇന്ന് നമ്മുടെ പറമ്പിൽ മഞ്ഞൾ നടീലാണ്. ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി അത് നട്ടേക്കാമെന്ന് വിചാരിച്ച് രണ്ട് പണിക്കാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പണിക്കാരെ കിട്ടാൻ വളരെ വിഷമമാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലം ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ മാത്രം ചെയ്താലേ പറ്റുകയുള്ളൂ. അപ്പം നേരത്തെ ഇത് കിളച്ചൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. മഴയില്ലാത്തത് കൊണ്ട് ഒന്നും നടാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് മഞ്ഞൾ നടാനുള്ള പണയൊക്കെ കോരി ഒരച്ഛനും മോനും കൂടെ ഇവിടെ പണിക്ക് വന്നേക്കുന്നത്. അപ്പം നമ്മൾ ഇതിന് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ജൈവവളം മാത്രമാണ്. അതായത് ചാമ്പൽ, ചാണകപ്പൊടി, പിന്നെ സൂപ്പർ മീൽ എന്നും പറഞ്ഞിട്ട് വളക്കടയിൽ നിന്നും വാങ്ങിയതാണ്. അതും കൂടി മിക്സ് ചെയ്ത് മാത്രമാണ് നമ്മൾ ഈ മഞ്ഞൾ നട്ടിട്ടുള്ളത്. അപ്പോൾ ആ മഞ്ഞൾ നടാനുള്ള തടമൊക്കെ എടുത്തിട്ടുണ്ട്. അവർ വളമൊക്കെ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അപ്പം നമുക്ക് നടാനുള്ള മഞ്ഞളാണ് ദാണ്ടെ ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നടാൻ വേണ്ടിയിട്ട് ഇതിനകത്തുനിന്ന് നല്ല ഒരു രീതിയിലുള്ള മഞ്ഞൾ, അതായത് നമ്മൾ ഇഞ്ചി ആയാലും മഞ്ഞളായാലും നടുമ്പോഴുണ്ടല്ലോ ഒരു 20 ഗ്രാമെങ്കിലും വേണം. അപ്പോൾ അത് അത്രയും വലിപ്പമുള്ള ഇതാണ്ട് ഞാൻ ഈ എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ, ഇത്രയും അത് മഞ്ഞൾ നടുമ്പോഴായാലും ഇഞ്ചി നടുമ്പോഴായാലും ഇതേ വലിപ്പത്തിലുള്ള മഞ്ഞളെടുത്ത് ഒരു 15-20 മൂട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത് എല്ലാവരുടെയും വീട്ടിൽ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയും വേണം. പിന്നെ ഇതൊക്കെ ചെയ്യാനൂടെ കഴിവുള്ളവരെ കൊണ്ടേ ഒക്കത്തുള്ളൂ കേട്ടോ. ഇത് ഞാനാണെങ്കിൽ 15-20 മൂടല്ല, ഞാനത് എനിക്ക് മഞ്ഞളിൻ്റെ സമയമാകുമ്പോൾ മഞ്ഞപ്പൊടി എനിക്ക് പുറത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കൂടുതൽ നടാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാണ്ട് തടം എടുത്തിരിക്കുന്നു. എല്ലാം ഇട്ട് മഞ്ഞൾ ഇത് ചാമ്പലും വളവും എല്ലാം ഇട്ട് മിക്സ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ നടാനുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞളൊക്കെ നടേണ്ടുന്ന സമയങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ കാലാവസ്ഥ ചതിച്ചത് കാരണമാണ് നമുക്കുള്ള നടീൽ കാര്യങ്ങളെല്ലാം ലേറ്റായി പോയത്. എല്ലാ കൃഷി സാധനങ്ങളും നടേണ്ടുന്ന സമയത്തല്ല നമ്മൾ നട്ടിരിക്കുന്നത്. മഴ ഒട്ടും നമുക്ക് കിട്ടാഞ്ഞതുകൊണ്ടും അതികഠിനമായ ചൂടായതുകൊണ്ടും മണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് കിളിർത്ത് വരത്തില്ല. മണ്ണ് അധിക ചൂടിലിരുന്ന് ഈ മഞ്ഞളായാലും ഇഞ്ചിയായാലും അവിഞ്ഞു പോവത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ നടാനായിട്ട് ലേറ്റായി. ഇപ്പോൾ ഇടയ്ക്ക് കിട്ടുന്ന ഒരു വേനൽ മഴയിലാണ് നമ്മളത് നടാനായിട്ട് തുടങ്ങിയത്. അപ്പം ദാണ്ട ചാണകപ്പൊടിയാണ് ഇപ്പോൾ ഇടുന്നത് കണ്ടോ. ചാണകപ്പൊടി ഇടുന്നത് തടത്തിൽ തന്നെ മഞ്ഞളും കൊണ്ടുവന്നിട്ടിട്ട് പിന്നീടാണ് അവരിത് നടുന്നത്.
പിന്നെ നമുക്കെന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും കോരി ഒഴിച്ച് ഇത് കിളിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഇമ്മിണിയും വെള്ളമൊന്നും പോരാ. ഞാൻ എൻ്റെ കൃഷിയൊക്കെ നട്ടിട്ട് തന്നെ കുറേ കാര്യങ്ങൾ വെള്ളം കോരി ഒഴിച്ച കിഴങ്ങും കാച്ചിലും ഒക്കെ കിളിപ്പിച്ചെടുത്തിരിക്കുന്നത്. ദേണ്ടെ നടുന്ന രീതിയാണ് ഈ കാണിക്കുന്നത്, നോക്കിക്കോളൂ. ഇത് തറ അടഞ്ഞു വെച്ച് ദാ ഇത്രയും മഞ്ഞൾ വെച്ചിട്ടാണ്. ദേണ്ടെ അധികം അങ്ങ് താഴ്ചയിലോട്ടല്ല പോകുന്നത്. നടാൻ അറിയാൻ വയ്യാത്തവർ ഇത് കണ്ട് പഠിച്ചോളണം. കണ്ടോ, ഇതുപോലെയാണ് മഞ്ഞൾ നട്ട് എടുക്കുന്നത്. ഈ മഞ്ഞൾ കിളിച്ചിട്ടാണ് ഇനി നവംബർ ഡിസംബർ മാസമാകുമ്പോൾ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ.